നിങ്ങൾ ഈ കാണുന്നതാണ് നമ്മുടെ I F ബിയുടെ ഡ്രം ക്ലീനർ. അതായത് നമ്മുടെ ഈ ഇതിനകത്ത് ഈ സ്റ്റെയിൻ ഉണ്ടല്ലോ, ഞാൻ കാണിച്ചു തരാം. അതായത് ഇതിനകത്ത് ഈ സ്റ്റെയിൻ വരുന്നുണ്ടല്ലോ, ഇവിടത്തേക്ക് ഈ സ്റ്റെയിൻ ഉണ്ടല്ലോ, അതായത് ഇതിനകത്തെല്ലാം നമ്മൾ ഈ തുണി കഴുകുന്നതിൻ്റെ എന്നാ പറയുക, ഒരു ഇപ്പം അത് ഇപ്പം എന്നാ പറയുക, ഈ പായൽ പോലത്തെ സംഭവമില്ലേ, അതായത് ഈ കുഴ കുഴാന്നിരിക്കുന്ന സാധനങ്ങളൊക്കെ, അതെല്ലാം ഈ ഡ്രമ്മിനകം, അതായത് ഇതിനകത്തും ഇത്, അതായത് ഈ ഓരോ ഹോൾസ് ഉണ്ടല്ലോ, ഈ ഹോൾസിനകത്തോട്ടും ഈ സൈഡിലെല്ലാം ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും കുറേ നാളുകൾ കഴിയും, ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ കഴിയുമ്പോഴത്തേനും. അപ്പോൾ നമ്മളിങ്ങനെ ഡ്രസ്സ് വാഷ് ചെയ്യുന്നതിന് മുമ്പ് നമുക്കിവിടെ ഒരു ഇൻഡിക്കേഷൻ കാണിച്ചു തരും. അതായത് ക്ലീൻ ഡ്രം എന്ന് എഴുതി കാണിച്ച് ഒരു ഇൻഡിക്കേഷൻ കാണിച്ചുകൊണ്ട് വരും. അപ്പോൾ നമ്മളെപ്പോഴെങ്കിലും ഈ സാധനം ഓൺലൈൻ വഴിയോ അല്ലെങ്കിൽ ഷോപ്പിൽ കാണുമായിരിക്കും, ബെറ്ററായിട്ട് ഓൺലൈൻ വഴി മേടിക്കുന്നതായിരിക്കും ബെറ്റർ. അപ്പോൾ ഇതൊരു എന്നതാ ഉപ്പുപൊടി പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ ഇതെങ്ങനെ ഇട്ട് വാഷ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിന് നമുക്ക് രണ്ട് ഓപ്ഷനാണുള്ളത്. ഒന്ന് നമ്മുടെ ഇതെന്ന് പറയുന്നത് ലിക്വിഡാണ്. അതായത് ഇതിനകത്തോട്ട് നമുക്ക് ലിക്വിഡ് ഒഴിച്ചിട്ടാണ് ചെയ്യേണ്ടത്. ഇതിനകത്ത് ഡിറ്റർജൻ്റ് അല്ല ഇടുന്നത് സാധാരണ. അതിന് ഓരോ വാഷിംഗ് മെഷീനും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രൈസാണ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ട്രേക്കകത്തോട്ട് ഇടേണ്ട കാര്യമില്ല. ഇത് നമ്മൾ നേരെ ഡയറക്റ്റായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ഇങ്ങ് ഇട്ട് കൊടുത്തേച്ചാൽ മതി. ഓക്കെ, ഈ പാക്കറ്റിൽ നിന്ന് ഒരു പാക്കറ്റ് എന്ന് പറയുന്നത് ഇരുന്നൂറ് ഗ്രാമാണ്. ആ ഇരുന്നൂറ് ഗ്രാം നമ്മൾ ഇതിനകത്തേക്ക് അങ്ങ് പൊട്ടിച്ചങ്ങ് ഇട്ടേക്കുക. ഓക്കെ, കണ്ടല്ലോ. അപ്പോൾ ആ ഡ്രമ്മിനകത്തോട്ട് ഫുള്ള് നമ്മൾ ആ ഇരുന്നൂറ് ഗ്രാമും പൊട്ടിച്ചിട്ടു. പൊട്ടിച്ചിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നേരെ ക്ലോസ് ചെയ്യുക. അതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കണം, എന്തെങ്കിലും തുണിയൊക്കെ രാവിലെ കഴുകാനുണ്ടെങ്കിൽ എല്ലാം കഴുകി കഴിഞ്ഞ് ഫുൾ കംപ്ലീറ്റ് ആയിട്ട് പൈപ്പിനകത്ത് വെള്ളം ഫുള്ള് വേണം, ടാങ്കിനകത്ത് ഫുള്ള് വെള്ളം വേണം. അതായത് ഏകദേശം ഒരു ഇത്രത്തോളം വെള്ളമെങ്കിലും വരും. കാരണം ഇത് ഫുള്ള് നിറഞ്ഞു വരാൻ വേണ്ടിയിട്ടാണ് ഈ ഡ്രം മൊത്തം, ഇത് മൊത്തം ടെൻ ലെവലാണ്. ഈ ടെൻ ലെവൽ ഫുള്ള് വെള്ളം നിറഞ്ഞു വരും. അപ്പോൾ അതിനുവേണ്ടി അത്ര വെള്ളം ഇതിനകത്ത് വേണം. അപ്പോൾ അത് മുൻകൂട്ടി വേണം ഈ പരിപാടി ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, ആ എന്നിട്ട് നമ്മൾ നേരെ പിന്നെ അങ്ങ് അടച്ചു വെക്കുക. ഈ വാഷിംഗ് മെഷീൻ്റെ മോഡലും കാര്യങ്ങളെല്ലാം ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. എന്നിട്ട് പിന്നെ ഓണാക്കുക. ഓണാക്കുമ്പോഴത്തേനും നമ്മൾ പവർ ബട്ടണൊക്കെ നോക്കാം നോക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ നമുക്കിവിടെ കാണാൻ പറ്റും. ഒരു സെക്കൻഡേ, ഇത് ക്ലോസ് ചെയ്യട്ടെ. ഇതെന്താണ്? ആ ടബ് ക്ലീൻ എന്നല്ലേ, ടി യു ബി. ഓക്കെ, അതെ നിങ്ങൾ എങ്ങനെയാണെന്നങ്ങ് വെച്ച് വായിച്ചോണം. അപ്പോൾ നമുക്ക് ഇതാണ് വേണ്ടത്. അപ്പം നമ്മൾ ഇവനെ എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മൾ ഇവനെ ഹോൾഡ് ചെയ്ത് പിടിക്കണം. ഹോൾഡ് ചെയ്ത് പിടിക്കുമ്പോഴത്തേനും ടബ് ക്ലീൻ എന്ന് പറയുന്ന ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഒന്നര മിനിറ്റാണ്, അതായത് സോറി രണ്ട് മിനിറ്റാണ്. ഒന്ന് നാൽപ്പത്തിനാല് വരെ കാണിക്കുന്നുണ്ട്. ഒരു കാരണവശാലും ഒന്ന് നാൽപ്പത്തിനാല് വരെ എടുക്കുകയില്ല, കാരണം അതിനപ്പുറം പോകത്തേ ഉള്ളൂ. ഈ ഒന്ന് നാൽപ്പത്തിനാല് എന്ന് പറയുന്ന സമയം ഇതിൻ്റെ ഒരു വാഷിംഗ് ടൈമാണ്. അത് മാത്രമല്ല, നമ്മളിതിനകത്ത് വെള്ളം നിറഞ്ഞു വരാൻ വേണ്ടി തന്നെ ഒരു മൂന്നാല് മിനിറ്റോളം എടുക്കുന്നുണ്ട്. മൂന്നാല് മിനിറ്റ് അല്ല, ഒരു അഞ്ച് പത്ത് മിനിറ്റോളം എടുക്കുന്നുണ്ട്. കാരണം ഈ ഇതിൻ്റെ ഈ അതായത് ഈ ട്യൂബെന്ന് പറയുന്ന ചെറിയൊരു വണ്ണം കുറഞ്ഞ നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഭയങ്കര ഡിലേ ആണ് നിറഞ്ഞു വരാൻ. അപ്പോൾ അതുകൊണ്ടൊക്കെ വരുമ്പോഴത്തേന് ഇത് തന്നെ നോക്കിക്കൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. വേറെ എന്തെങ്കിലുമൊക്കെ പണിയുണ്ടെങ്കിൽ അതൊക്കെ പോയി ചെയ്തോണം. ഇത് തന്നെ തന്നെ ക്ലീൻ ചെയ്ത് തന്നോളും. ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഇതിൻ്റെ നടുക്ക് നടക്കുന്ന കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഇങ്ങനെ വെട്ടമൊക്കെ വെച്ച് കാണിച്ചു തരാം. നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്താൽ മതി.
ഇപ്പം എന്നതാ നടക്കുന്നത് വെച്ചാൽ ഇതേ കണ്ടല്ലോ, ഡയറക്റ്റ് ആയിട്ട് ഈ ഫുള്ള് വെള്ളം വീണ് നിറഞ്ഞുകൊണ്ടിരിക്കുകയാണിത്. നിറഞ്ഞു കഴിയുമ്പോഴത്തേനും ഇതിനകത്ത് കിടക്കുന്ന ലിക്വിഡ്, സോറി ലിക്വിഡ് അല്ല പൗഡർ ഉണ്ടല്ലോ, ഏതാ ബേക്കിംഗ് സോഡ പോലത്തെ ഒരു സാധനമാണ്. അപ്പോൾ അതിങ്ങനെ ഫുള്ള് നിറഞ്ഞ് വരുമ്പോഴത്തേനും ഇവിടെ കിടന്ന് അലക്കോട് അലക്ക അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വാരി അലക്കി സെറ്റാക്കി ഇങ്ങ് തന്നോളൂ. ഇത് ഫുള്ള് നിറയട്ടെ കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് കാണിച്ചു തരാവേ. അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. സോക്ക് ചെയ്യുന്നുണ്ട്, വാഷ് ചെയ്യുന്നുണ്ട്, വാട്ടർ ഉണ്ട്, റിൻസ് ഉണ്ട്, സ്പിൻ ഉണ്ട്. ഇതൊക്കെ അറിയാലോ, ഡീറ്റെയിൽ ആയിട്ട് പറയേണ്ട കാര്യമൊന്നുമില്ലല്ലോ. സ്പിൻ ചെയ്യുന്ന സമയം ഡയറക്റ്റായിട്ട് കാണിക്കാൻ എനിക്ക് പറ്റിയില്ല. അതിനകത്ത് കിടന്ന വെള്ളമൊക്കെ കംപ്ലീറ്റ്ലി മൊത്തം ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് ഇത് ഫുള്ളായിട്ട് ഇപ്പം കഴുകുന്നതാണ് നിങ്ങൾ ഈ കാണുന്നത്. കഴുകുകയെന്ന് വെച്ചാൽ ഉണക്കുക എന്ന് പറയും. ഓക്കെ, നമ്മളൊക്കെ ഈ തുണി ഇട്ടിട്ട് നമ്മൾ ഏറ്റവും വന്നിട്ട് സ്പിൻ ചെയ്യില്ലേ, ആ സ്പിൻ ചെയ്യുന്ന പരിപാടിയാണ് ഇത് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇതിനകത്തുള്ള ഡ്രമ്മിനകത്തുള്ള കംപ്ലീറ്റ്ലി വെള്ളത്തിൻ്റെ ഓയിൽ കണ്ടൻറ്റും മയവും എല്ലാം മുമ്പേ ആ നമ്മൾ ആ വെള്ളം, അതായത് ആ ലിക്വിഡ്, ആ പൗഡർ ഇട്ട വെള്ളം ഉപയോഗിച്ച് ഫുള്ള് കംപ്ലീറ്റ്ലി കളഞ്ഞു. ഫുള്ള് കംപ്ലീറ്റ്ലി കളഞ്ഞിട്ട് ഇനിയിപ്പോൾ സ്പിൻ ചെയ്ത് കഴുകിയതാണ് ഇപ്പോൾ കാണുന്നത്. അതായത് ഫുള്ളൊന്ന് ഉണക്കി ഒന്ന് ഡ്രെയിൻ ചെയ്ത് എടുത്തതാണ്. ഏ അത് മുപ്പത്താറായി. പിന്നെ അടുത്ത ഒരു വാഷും കൂടെയാണ്. അപ്പോൾ അടുത്ത വാഷിനുള്ള വെള്ളം ഡ്രമ്മിനകത്ത് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കാണുന്നത് കേട്ടോ. ഇത് മുമ്പത്തെ പോലെ തന്നെ ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് ഈ പകുതി വരെയോളം, അതായത് ലെവൽ ടെൻ ആണ് ഇതിൻ്റെ ഒരു കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ലെവൽ ടെൻ വരെ ഇത് അവിടെ വരെ ഇത് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം നിറയണം. വെള്ളം നിറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ സോപ്പും വാഷും സ്പിന്നും സകല പരിപാടിയും കംപ്ലീറ്റ് ആക്കി കഴിഞ്ഞിട്ടാണ് ചെക്കൻ പുതിയ പോലെ ആകത്തുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാണ്, ടാങ്കിനകത്ത് വെള്ളം, അതായത് ഈ ജലനിധിയൊക്കെ വരുമ്പോഴത്തേനും തന്നെ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ, രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴല്ലേ വെള്ളം വരുന്നത്. അപ്പം ടാങ്കിൽ വെള്ളം വരുമ്പോഴേ ഇത് ചെയ്യാവുള്ളൂ, അല്ലാതെ നമ്മൾ തുണി കഴുകുന്ന പോലെയാണെന്ന് ഓർത്തുകൊണ്ട് ഇട്ടാക്കരുത്. ഇത് ഫുള്ള് ഈ ഡ്രമ്മ് നിറച്ച് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം പോകേണ്ടി വരുന്ന നിറയണം. അപ്പോൾ അത്രയും വെള്ളം തന്നെ വേണ്ടി വരും. അപ്പോൾ അത് നോക്കിയും കണ്ടിട്ടും വേണം ഈ പരിപാടിക്ക് ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ ഡ്രം ക്ലീൻ ചെയ്യാൻ എടുക്കുന്ന വെള്ളത്തിൻ്റെ അളവും കൂടെ ഞാൻ ഏകദേശം ഒന്ന് പറയാം. അതിനുമുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കണം, പല ബ്രാൻഡിലുള്ള പല വാഷിംഗ് മെഷീനുകളാണ് നമ്മളെല്ലാവരും ഉപയോഗിക്കുന്നത്. അതിൻ്റെ കെ ജിയിലും അതിൻ്റെ മോഡലിലും അതിൻ്റെ ടോപ്പ് ലോഡ് ഫ്രണ്ട് ലോഡ് എല്ലാം ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഞാൻ ഈ ഉപയോഗിക്കുന്ന വാഷിംഗ് മെഷീൻ I F ബിയുടെ സെവൻ കെ ജിയുടെ ടോപ്പ് ലോഡ് വാഷിംഗ് മെഷീനാണ്. ഓക്കെ, അപ്പം അതിനകത്തൊരു വെള്ളത്തിൻ്റെ അളവാണ് ഞാൻ ഏകദേശം പറയുന്നത്. അതിൽ മൊത്തം നാല് തവണയാണ് കഴുകുന്നത്. അതിലൊരു തവണ കഴുകാൻ എടുക്കുന്ന ഏകദേശം വെള്ളം എന്ന് പറയുന്നത് മുപ്പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ലിറ്റർ വെള്ളമാണ് ഒരു തവണ വാഷിങ്ങിന്, അതായത് സ്പിൻ ചെയ്യാൻ എടുക്കുന്നത്. ഫുള്ള് ആ ഡ്രം ഫുള്ള് കംപ്ലീറ്റ് ആകാൻ മുപ്പത്തഞ്ച് ലിറ്റർ വെള്ളമോളം ഒരു തവണ എടുക്കുന്നുണ്ട്. അങ്ങനെ മൊത്തം നാല് തവണയാകുമ്പോഴത്തേനും നൂറ്റി മുപ്പത്തി നൂറ്റി നാൽപ്പത് ലിറ്ററോളം, നൂറ്റി നാൽപ്പത് നൂറ്റി നാൽപ്പത്തഞ്ച് എത്രയുണ്ട്, ആ നൂറ്റി നാൽപ്പത് ലിറ്ററോളം വരുന്നുണ്ട് വെള്ളം. ഓക്കെ, പോട്ടെ, റൗണ്ട് അടിച്ച് നൂറ്റമ്പത് ലിറ്റർ വെള്ളമെങ്കിലും നാല് തവണ കഴുകുന്നതിന് വേണ്ടി വരുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ മോട്ടറൊക്കെ ഉള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല. നമ്മൾ സാധാരണക്കാണ് ഒരു ടാങ്കിലെ വെള്ളമൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ചെറിയ ടാങ്കിയൊക്കെ ആണെങ്കിൽ വെള്ളം പെട്ടെന്നങ്ങ് പോകും. അതുകൊണ്ട് പൈപ്പ് വെള്ളമൊക്കെ വരുന്ന സമയത്ത് ഇത് വാഷിംഗ് മെഷീൻ്റെ ഈ ഒരു പരിപാടി ചെയ്താൽ ബെറ്റർ ആയിരിക്കും കേട്ടോ. ഞാൻ അതുകൊണ്ട് പറഞ്ഞതാണ്. ഞാനപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വീഡിയോയിൽ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye.